നമ്മുടെ നാടിന്റെ പോക്ക് എങ്ങോട്ടാണ്? 2 ദിവസം മുന്നെയാണ് നീതിന്യായ വ്യവസ്ഥയുടെ മുഖത്തേക്ക് ചെരുപ്പ് വലിച്ചെറിഞ്ഞത്. ഇങ്ങനെ ഒരു ദിവസം ഉണ്ടാകുമെന്ന് ആരെങ്കിലും ചിന്തിച്ചിരുന്നോ? അതും ഒരു അഭിഭാഷകൻ, നിയമമറിയുന്ന ഒരാൾ സുപ്രീം കോടതിക്കുള്ളിൽ തന്നെ ചീഫ് ജസ്റ്റിസ് BR ഗവായിയെ ലക്ഷ്യമാക്കി ചെരുപ്പെറിയാൻ ശ്രമിച്ച സംഭവം ഇന്ത്യയുടെ ഭരണഘടനയും നീതിന്യായ വ്യവസ്ഥയും നേരിട്ട് അപമാനിച്ചതാണ്. രാകേഷ് കിഷോർ എന്ന അഭിഭാഷകൻ ചെരുപ്പെറിഞ്ഞ സംഭവം വെറുമൊരു മനുഷ്യന്റെ അതിക്രമമല്ല, അത് രാജ്യത്ത് വളർന്നു വരുന്ന അസഹിഷ്ണുതയുടെ കണ്ണാടി തന്നെയാണ്. ദളിത് വിഭാഗത്തിൽ നിന്ന് സുപ്രീം കോടതിയുടെ പരമോന്നത പദവിയിലെത്തിയ ചീഫ് ജസ്റ്റിസ് BR ഗവായിയെ ലക്ഷ്യമാക്കാൻ രാകേഷ് കിഷോറിന് ധൈര്യം നൽകിയത് ഈ ഘട്ടത്തിൽ വേരൂന്നിയ സവർണ മനോഭാവവും ഹിന്ദുത്വ രാഷ്ട്രീയവും തന്നെയാണ്. സനാതനധർമ്മം എന്ന പേരിൽ പുനഃസ്ഥാപിക്കാൻ ശ്രമിക്കുന്ന ചാതുർവർണ്യ വ്യവസ്ഥിതിയുടെ മുഖമാണ് ഇതിലൂടെ തുറന്നു കാട്ടപ്പെട്ടത്. ഇതിന്റെ പിന്നിലെ കാരണവും അത്ര തന്നെ രാഷ്ട്രീയമാണ്. ഖജുരാഹോ ക്ഷേത്രത്തിലെ വിഷ്ണു വിഗ്രഹവുമായി ബന്ധപ്പെട്ട കേസിൽ ഹർജിക്കാരന്റെ ആവശ്യം കേട്ടപ്പോൾ ചീഫ് ജസ്റ്റിസ് ഗവായ് തമാശയായി അക്കാര്യം വിഗ്രഹത്തോട് പറഞ്ഞാൽ മതി എന്ന് പറഞ്ഞതാണ് രാകേഷ് കിഷോറിനെ പ്രകോപിപ്പിച്ചത്. എന്നാൽ അതിനെ തുടർന്ന് കോടതിയിൽ തന്നെ ചെരുപ്പൂരി എറിയുക എന്നത് സാധാരണ മനുഷ്യന്റെ പ്രതികരണമല്ല, മതവികാരത്തിന്റെ പേരിൽ വളർത്തിയെടുത്ത രാഷ്ട്രീയ അസഹിഷ്ണുതയുടെ ഫലം തന്നെയാണ്. ഇന്ന് ഇന്ത്യയിലെ ഹിന്ദുത്വ രാഷ്ട്രീയവും മതവും ഭക്തിയും ആയുധമാക്കി മാറുകയാണ്. ഭരണഘടനയും നീതിന്യായ വ്യവസ്ഥയും വരെ ഈ തരത്തിലുള്ള സമ്മർദ്ദങ്ങൾ നേരിടുകയാണ്. 2014-ൽ ജഡ്ജിമാരെ നിയമിക്കുന്നതിൽ സർക്കാർ നേരിട്ടിടപെടാനുള്ള ശ്രമമായ നാഷണൽ ജുഡീഷ്യൽ അപ്പോയിന്റ്മെന്റ് കമ്മീഷൻ കൊണ്ടുവന്നത് സുപ്രീം കോടതി തന്നെ തടഞ്ഞതാണ്. എന്നാലും നീതിന്യായ നിയമനങ്ങളിൽ ഭരണകൂടം ഒളിഞ്ഞും തെളിഞ്ഞും ഇടപെടലുകൾ നടത്തുന്നുമുണ്ട്. ബാബറി മസ്ജിദ് വിധിക്ക് ശേഷമാണ് ഹിന്ദുത്വ രാഷ്ട്രീയത്തിന്റെ ശക്തി കൂടുതൽ പ്രകടമായത്. ഖജുരാഹോ ക്ഷേത്രത്തിലെ വിഷ്ണു വിഗ്രഹവുമായി ബന്ധപ്പെട്ട കേസും അതേ രീതിയിലാണ്. പുരാവസ്തു വകുപ്പിന്റെ സംരക്ഷണത്തിലുള്ള ക്ഷേത്ര സമുച്ചയത്തെ രാഷ്ട്രീയ മതവാദികൾ അവരുടെ ഭക്തി രാഷ്ട്രീയത്തിന് ഉപയോഗപ്പെടുത്താൻ ശ്രമിച്ചപ്പോഴാണ് ചീഫ് ജസ്റ്റിസ് ഗവായ് ആ വാചകം പറഞ്ഞത്. ഹിന്ദുത്വം എന്ന പേരിൽ വിദ്വേഷം വളർത്തുകയും ദളിത്, മുസ്ലിം, ക്രൈസ്തവ വിഭാഗങ്ങളെ രണ്ടാമനാക്കുകയും ചെയ്യുന്ന ആശയങ്ങളുടെ പൊട്ടിത്തെറിയാണ് രാകേഷ് കിഷോറിന്റെ ഈ ചെരുപ്പെറിയൽ. 100 വർഷം പിന്നിട്ട RSS ഇന്നും ദേശസ്നേഹ സംഘടനയായി പൊതു അംഗീകാരം നേടുന്ന സാഹചര്യത്തിൽ ദളിത് ചീഫ് ജസ്റ്റിസിനെ അപമാനിക്കാൻ ഒരാൾക്ക് ധൈര്യം കിട്ടുക എന്നത് അത്ഭുതമല്ല. സംഭവത്തിന് പിന്നാലെ പ്രധാനമന്ത്രി നരേന്ദ്രമോദി പ്രതികരിച്ചു. അദ്ദേഹം അതിക്രമത്തെ അപലപിച്ചു. പക്ഷേ അത് പതിവ് പോലെയുള്ള ഒരു പബ്ലിസിറ്റി പ്രകടനം മാത്രമാണ്. ശരിക്കും ഒരു ആത്മാർത്ഥത ഉണ്ടായിരുന്നെങ്കിൽ മോദി ഹിന്ദുത്വ രാഷ്ട്രീയത്തെയും അതിന്റെ വർഗീയ ആശയങ്ങളെയും തുറന്ന് എതിർക്കേണ്ടതായിരുന്നു. സുപ്രീം കോടതിക്കുള്ളിൽ നടന്ന ഈ സംഭവം വെറും ചെരുപ്പെറിയൽ മാത്രമല്ല, അത് നീതി നിഷേധം തന്നെയാണ്. നീതി കോടതിക്കുള്ളിൽ പോലും അപമാനിക്കപ്പെടുന്നു. ന്യായാധിപതിക്ക് പോലും സുരക്ഷയില്ലാത്ത അവസ്ഥയിലേക്കാണ് നമ്മുടെ രാജ്യം നീങ്ങുന്നത്. നീതി, സമത്വം, മതനിരപേക്ഷത എന്നിവയെ സംരക്ഷിക്കേണ്ടത് ഇനി എവിടെയാണ്? Zag news, Thiruvananthapuram.
നേരിന്റെ വാർത്തകൾ നിങ്ങളുടെ വിരൽത്തുമ്പിലെത്താനായി zag news channel subscribe ചെയ്തും ഷെയർ ചെയ്തും ഒരു ശരിയായ മാധ്യമ നിലപാടിനൊപ്പം നിൽക്കാൻ ഞങ്ങൾ നിങ്ങളെ ക്ഷണിക്കുന്നു.